കേന്ദ്ര സർക്കാർ ആ, ഒരുപാട് ഓഫീസുകളുണ്ടല്ലോ, അവിടെ ഇഷ്ടമാതിരി സാധനങ്ങൾ ഉപയോഗശൂന്യമായി കിടക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ അങ്ങ് വിറ്റാലോ, ആക്രിയായി വിറ്റാലോ എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ആ തീരുമാനം നടപ്പാക്കി. കേന്ദ്ര സർക്കാരിന്റെ കയ്യിലേക്ക് വന്ന പൈസ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ ആക്രി സാധനങ്ങളാണ് വിറ്റുപോയത്. അതായത് ഏകദേശം ഒരു രണ്ട് ചന്ദ്രയാൻ ദൗത്യം ആ, ഗംഭീരമായി നടത്താനുള്ള പണം എന്നതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ ഇനിയും ഒരുപക്ഷെ വിൽക്കാനുണ്ടാകും. ആ, കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് നല്ല കാര്യമാണ്, പലർക്കും അത് ആ, പ്രാവർത്തികമാക്കാവുന്നതാണ്. അനൂപ് ദാസ് അതിൻ്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുക. അനൂപ്, ആ, ആക്രി വിറ്റ് എന്താ പറയുക, ജീവിതം നന്നാവും എന്നൊക്കെ പറഞ്ഞ പോലെയാണ് ഇത്. ആക്രി വിറ്റ് ചെറിയ പൈസയൊക്കെയാണ് കിട്ടാറ്, അത് പലപ്പോഴും നൂറ് രൂപയോ അല്ലെങ്കിൽ പത്ത് രൂപയൊക്കെ കിട്ടി ഇത് എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോകട്ടെ എന്നാണ് ആളുകൾ വിചാരിക്കാറ്. പക്ഷേ ഇതൊരു അസാധ്യ തീരുമാനമായി പോയി. ഇത് എന്തൊക്കെ സാധനങ്ങളാണ് വിറ്റത്? അപ്പൊ ഈ പണം ഏത് നിലയിലാണ് ചെലവഴിക്കപ്പെടുക?
അതെ അതെ കേന്ദ്ര സർക്കാർ ചില പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റതിനേക്കാൾ കൂടുതൽ പണം ആക്രി വിറ്റ് കിട്ടിയെന്നാണ് പലരും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ തമാശയായിട്ട് പറയുന്നത്. എന്തായാലും ഇത് ഈ വർഷം നോക്കുകയാണെങ്കിൽ ഈ വർഷം മാത്രം അഞ്ഞൂറ്റി അൻപത്തി ഏഴ് കോടി രൂപ ഇങ്ങനെ ആക്രി സാധനങ്ങൾ വിറ്റ് കേന്ദ്ര ഖജനാവിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൽ കൂടുതലും ലഭിച്ചത് റെയിൽവേയിൽ നിന്നാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തന്നെ കാണാം, റെയിൽവേ ട്രാക്കിലൂടെയൊക്കെ അടുത്തൂടെയൊക്കെ നടന്നു പോകുമ്പോൾ ഒരുപാട് ഇരുമ്പ് സാധനങ്ങളൊക്കെ വേസ്റ്റായി കിടക്കുന്നത് കാണാം. അങ്ങനെ റെയിൽവേയിലുള്ള വേസ്റ്റായി കിടക്കുന്ന ആക്രി സാധനങ്ങൾ വിറ്റ് അഞ്ഞൂറ്റി ക്ഷമിക്കണം അഞ്ഞൂറ്റമ്പത്തേഴ് കോടി രൂപ ആകെ കിട്ടിയതാണ്. അതിൽ ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് കോടി രൂപ വരെ പകുതിയിലധികം ഈ റെയിൽവേയിൽ നിന്നാണ്. കൽക്കരി വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് കുറേയേറെ പണം ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പെട്രോളിയം ഉൾപ്പെടെയുള്ള പ്രതിരോധ മന്ത്രാലയം പ്രതിരോധ മന്ത്രാലയത്തിൽ പല പഴയ സാധനങ്ങളും ഉണ്ടായിരുന്നു, അതൊക്കെ വിറ്റു. അത് മാത്രമല്ല, ഏതാണ്ട് തൊണ്ണൂറ്റി ആറ് ലക്ഷം ഫയലുകളാണ് തൂക്കി വിറ്റത്. അത് രണ്ട് ഗുണമുണ്ടായി. ഒന്ന്, ഈ ഫയലുകൾ വിറ്റത് കൊണ്ട് അതിന് പണം കിട്ടി, ആക്രി വില കിട്ടി. അതിനപ്പുറത്തേക്ക് ഈ ഒരുപാട് സ്ഥലം, ഈ ഫയലുകൾ കൂട്ടിവെച്ച ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നു, ആ സ്ഥലം ഒഴിവായി കിട്ടുകയും ചെയ്തു. എന്തായാലും നമ്മൾ നേരത്തെയും പല സ്ഥലങ്ങളിലും കണ്ടതാണ്, പണത്തിനെല്ലാം ബുദ്ധിമുട്ടുന്ന ആളുകൾ നാട്ടിലൊക്കെ ചില യുവജന കൂട്ടായ്മകളൊക്കെ ചെയ്യും, വീടുകളിൽ കയറി ആക്രി സാധനങ്ങൾ വാങ്ങി അതിൻ്റെ പണമൊക്കെ സ്വരൂപിച്ച് ആവശ്യമുള്ളവർക്ക് കൊടുക്കുന്ന പോലെ. എന്തായാലും സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് നല്ലതായി എന്ന് തന്നെ പറയാം. ദിവീഷ് തന്നെ അത് സൂചിപ്പിച്ച പോലെ രണ്ട് ചന്ദ്രയാൻ ദൗത്യങ്ങൾ പൂർത്തിയാക്കാനുള്ള പണം നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു ആക്രി വിറ്റ്.
ശരിയാണ്, ഈ സാധാരണ രീതിയിൽ പറയും, ഒരു ജീവിതശൈലി രൂപത്തിൽ പറയുന്നതാണ്, പരമാവധി നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളല്ലാതെ ഒന്നും വീട്ടിൽ വെക്കരുത്. അപ്പൊ നമ്മൾ ഏത് സമയത്ത് നമ്മൾ വേണ്ടാന്ന് വിചാരിച്ച് തെരഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉടുപ്പുകളാകട്ടെ മറ്റു സാധനങ്ങളാകട്ടെ ഉപയോഗിക്കാതെ കാലങ്ങളായി കിടക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ടാകും. അതൊക്കെ ഒഴിവാക്കുക, ജീവിത നമുക്ക് ജീവിതത്തിന് ആവശ്യമായ സാധനങ്ങൾ വീട്ടിൽ കരുതുക എന്ന് പറയും. അപ്പോൾ ബാക്കിയെല്ലാം ആക്രിയാണ്, വിറ്റ് കിട്ടുന്ന കാശ് സ്വന്തമാക്കുക. ശരി അനൂപേ.